ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മൂന്നാം ക്ലാസ്സിലെ മലയാള പാഠപുസ്തകത്തിലെ ആനയും അണ്ണാറക്കണ്ണനും എന്ന പാഠത്തിൻ്റെ ദൃശ്യാവിഷ്കാരമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആനയും അണ്ണാനും ഓരോരോ പ്ലാവ് നട്ടു. ആന എന്നും നനച്ചു കൊടുത്തു. ആനയുടെ പ്ലാവ് വലുതായി വലുതായി വന്നു. അണ്ണാന്റെ പ്ലാവോ വെള്ളം കിട്ടാതെ കരിഞ്ഞും പോയി. ആനയുടെ പ്ലാവിൽ ഒരുപാട് ചക്കയുണ്ടായി. അത് കണ്ട് അണ്ണാന് കൊതിമൂത്തു. ആന കാണാതെ അണ്ണാൻ പ്ലാവിൽ കയറി ഒരു ചക്ക തിന്നു. ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ ഇറങ്ങിപ്പോരുകയും ചെയ്തു.
ഒരു ചക്ക കാണാനില്ലല്ലോ, അണ്ണാനോട് ചോദിക്ക തന്നെ. നീ എന്റെ ചക്ക തിന്നോ?
തിന്നൂലോ, നിന്റെ ചക്ക തിന്നൂലോ, ചിൽ ചിൽ ചിൽ.
ആനയ്ക്ക് ദേഷ്യം വന്നു. അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു എണ്ണക്കുടത്തിൽ. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ.
ആനയ്ക്ക് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്നു വീണതോ ഒരു വാഗപാത്രത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയും തിന്നു, ചിൽ ചിൽ ചിൽ. എണ്ണയും തേച്ചു, ചിൽ ചിൽ ചിൽ. വകയും തേച്ചു, ചിൽ ചിൽ ചിൽ.
ആനയ്ക്ക് ഒരുപാട് ഒരുപാട് ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു താളിപ്പാത്രത്തിലും.
അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയിൽ നിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, തളിയും തേച്ചു ചിൽ ചിൽ ചിൽ.
ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ഒരു കുളത്തിലും. അവിടെ നിന്ന് എണീറ്റ് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയിൽ നിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വാകയും തേച്ചു ചിൽ ചിൽ ചിൽ, തളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ.
ആനയ്ക്ക് ഒരുപാട് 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 ദേഷ്യം വന്നു. ആന അണ്ണാനെ എടുത്ത് ഒരൊറ്റ ഏറ്. അണ്ണാൻ ചെന്ന് വീണതോ ആനയുടെ പ്ലാക്കൊമ്പിലും. അവിടെ ഇരുന്ന് വാലാട്ടി താളം പിടിച്ച് അണ്ണാൻ പറഞ്ഞു,
നിന്റെ ചക്കയിൽ നിന്നു ചിൽ ചിൽ ചിൽ, എണ്ണയും തേച്ചു ചിൽ ചിൽ ചിൽ, വകയും തേച്ചു ചിൽ ചിൽ ചിൽ, തളിയും തേച്ചു ചിൽ ചിൽ ചിൽ, കുളിക്കുകയും ചെയ്തു ചിൽ ചിൽ ചിൽ, പ്ലാവിൻ കൊമ്പത്തെത്തി ചിൽ ചിൽ ചിൽ.
ഇനിയിപ്പോ ഈ അണ്ണാനെ എന്താ ചെയ്യാ? ഈ കഥയുടെ ബാക്കി ഭാഗം കമൻ്റായിട്ട് നിങ്ങൾക്ക് രേഖപ്പെടുത്താം.